അപ്പോൾ ചങ്ങന്മാരെ, കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ന്യൂ ഇയർ പ്രമാണിച്ച് ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. ഉണ്ടല്ലേ? വേണമെങ്കിൽ കണ്ടോളി.
പറഞ്ഞ് നീ പെരുന്നാളെ പറ്റി ഒന്നും പറയാൻ പാടില്ല, പെരുന്നാളെ പറ്റി പറഞ്ഞ് അടി അടി കിട്ടുമെന്ന് പറഞ്ഞു.
പറ്റി എന്താ?
പെരുന്നാളെ പറ്റി പറയാൻ എന്നെ അടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ സർക്കാർ ഈ 10 കൊല്ലം ഭരിച്ച് അത് മൊത്തം എന്നെ കൊന്നു പറഞ്ഞു. അത്രേ ഉണ്ടായുള്ളൂ. അവർ അമ്മാര് ഓടിപ്പോയി ഓടിപ്പോയി. ഞാൻ പറഞ്ഞു എന്റെ റിയാസൊക്കെ നല്ല വ്യക്തിയാന്ന് പറഞ്ഞു. അത്രയാണ് വിഷയം ഉണ്ടായുള്ളൂ. അപ്പോഴാണ് ഈ പ്രശ്നം എനിക്ക് ഇങ്ങനെ തുടങ്ങിയത്. സാറേ, ഇത് സംഭവം എന്നെ അടിക്കുമെന്ന് പറഞ്ഞു. അവരെ പറ്റി പറഞ്ഞു ഞാൻ എന്നെ അടിക്കുന്നു, അവരെ പറ്റി പറഞ്ഞു ഞാൻ എന്നെ അടിക്കുന്നു പറഞ്ഞു. അപ്പോഴാണ് തുടങ്ങിയത് സംഭവം. സത്യം ഉണ്ടായത് എത്ര ഉണ്ടായത്. ഇത് 10 കൊല്ലം നമ്മളെ പിണറായി വിജയൻ ഭരിച്ചു. സാറിനെ അടിക്കോ? സാറിനെ അടിക്കോ? എന്നെ അടിക്കോ?
ആരാ, പിണറായി വിജയനോ?
ആ.
ആ, മനസ്സിലാണല്ലോ എന്താ സംഭവം എന്നുള്ളത്.
നല്ല വ്യക്തിയാന്ന് പറഞ്ഞു പോയി.
അത് നല്ല ആളന്നല്ലേ?
ആ, നല്ല വ്യക്തിയാണ്. അതിന് തല്ലുന്ന് പറഞ്ഞു. സാറേ, അതിന് തല്ലുന്ന്.